കർണാടകയിലെ ബ്രഹ്മഗിരിയിൽ നിന്നും ഉത്ഭവിക്കുന്ന മനോഹരമായ വളപട്ടണം പുഴ, പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ക്ഷേത്രം പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം. സജ്ജനങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നതും പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ തന്നെയാണ്. കണ്ണൂരുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു ആപത്ത് വരുമ്പോൾ ആദ്യം വിളിക്കുന്നത് എൻ്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ എന്നാണ്. നമ്മൾ അമ്മേ എന്ന് വിളിക്കുന്നത് പോലെ അത്രയും അർത്ഥവത്തായ വാക്കാണ് അവർക്ക് ഇത്. ക്ഷേത്രത്തിലെ മൂർത്തിയെപ്പറ്റി പറയുകയാണെങ്കിൽ മഹാദേവനെയും മഹാവിഷ്ണുവിനെയും തുല്യമായിട്ട് ആരാധിക്കുന്ന ഒരു കിരാതമൂർത്തി സങ്കല്പമായിട്ടാണ് ഇവിടത്തെ മുത്തപ്പൻ എന്ന് പറയുന്നത്. മുത്തപ്പനെ കുടികൊള്ളിച്ച് ആരാധിക്കുന്ന സ്ഥലങ്ങളെയാണ് മടപ്പുരകൾ എന്ന് പറയുന്നത്. മുത്തപ്പൻ ആ തിരുവപ്പനായിട്ടും വെള്ളാട്ട രൂപമായിട്ടും കെട്ടുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാവരെയും കാത്തുരക്ഷിക്കാൻ ഞാൻ എപ്പോഴും ഉണ്ടാവും എന്നാണ്. എല്ലാവരുടെയും ദൈവമാണ് മുത്തപ്പൻ. ജാതി മതഭേദമന്യേ എല്ലാവർക്കും പ്രവേശനമുള്ള ക്ഷേത്രമാണ് ഈ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ മുന്നിലായി തന്നെ പുഴയുടെ കടവുമുണ്ട്.
ഇവിടെ ബോട്ട് സർവീസ് ചെയ്യുന്ന സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അരമണിക്കൂർ ബോട്ട് യാത്രയ്ക്ക് നാൽപ്പത് രൂപയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പുഴയുടെ തീരത്ത് നിന്നും ക്ഷേത്രത്തിൻ്റെ മനോഹരമായ ദൃശ്യമാണ് ഈ കാണുന്നത്. വിശാലമായി പരന്നു കിടക്കുന്ന വളപട്ടണം പുഴ. പുഴയുടെ നടുവിലൂടെ യാത്രയിൽ പുഴയോരത്തുള്ള മനോഹര കാഴ്ചകൾ കണ്ടു രസിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇവിടെയുള്ള ഈ ബോട്ട് യാത്ര. ക്ഷേത്രത്തിൻ്റെ വലതുവശത്തായി ബൃഹത്തായ രണ്ടു നിലകളിലായ അന്നദാന മണ്ഡപവും ഉണ്ട്. ഇവിടെ വരുന്ന ഒരു ഭക്തനും വിശന്ന വയറുമായി തിരിച്ചു പോകാറില്ല. എപ്പോൾ വന്നാലും ആ ഭഗവാന്റെ പ്രസാദം സേവിക്കുവാനുള്ള ആ മഹാഭാഗ്യത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കും ആ ഭഗവാന്റെ പ്രസാദം സേവിക്കുവാനുള്ള ഭാഗ്യമുണ്ടായി. അന്നദാന മണ്ഡപത്തിനുള്ളിൽ ഓരോ ഭക്തനും വരച്ചു നൽകിയിട്ടുള്ള മനോഹരമായ മുത്തപ്പൻ്റെ ചിത്രങ്ങളാണ് ഈ കാണുന്നത്. എല്ലാവർക്കും പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.